ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, ഷൊർണൂർ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നു. സ്റ്റേഷനിലെ ഏഴ് പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിച്ചാണ് രണ്ടാം ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് വർഷം മുമ്പാരംഭിച്ച പ്രവർത്തികളാണ് ഇപ്പോൾ പൂർത്തിയാകുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കോവിഡ് കാലത്ത് തൊഴിലാളികളെ ലഭിക്കാത്ത പ്രശ്നം ഉൾപ്പെടെ ഉന്നയിച്ചായിരുന്നു കാലതാമസം വന്നത്. സ്റ്റേഷനിൽ ഏഴ് പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിച്ച് ഒരു മേൽപ്പാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിലൂടെ യാത്രക്കാർ കയറി ആവശ്യമായ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയാലും ട്രെയിനിന്റെ രണ്ടറ്റത്തേക്ക് ദീർഘദൂരം നടക്കേണ്ട അവസ്ഥയായിരുന്നു. ഭാരമുള്ള ബാഗുകളുമായി യാത്രക്കാർക്ക് നടക്കാനുള്ള പ്രയാസവും അനുഭവപ്പെട്ടിരുന്നു. മാത്രമല്ല, പ്രായമായവർക്കും അസുഖബാധിതർക്കും ഇതൊരു ബുദ്ധിമുട്ടുമാണ്. രണ്ടാം ഫുട് ഓവർ ബ്രിഡ്ജ് വേണമെന്നാവശ്യം വർഷങ്ങളായി ഉള്ളതാണ്. തിരൂരും മാന്നനൂരും ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിലും മേൽപ്പാലം അനുവദിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഷൊർണൂർ തിരക്കേറിയ സ്റ്റേഷനായതിനാൽ ഭാരമേറിയ ഇരുമ്പ് പ്ലേറ്റുകൾ സ്ഥാപിക്കാൻ കൂടുതൽ സമയവും ആവശ്യമായി വന്നു. നിലവിൽ മേൽക്കൂര ഉൾപ്പെടെ സ്ഥാപിച്ച് അവസാനഘട്ട പ്രവർത്തികളാണ് നടക്കുന്നതെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.